രാവും പകലും മിഴിയടയ്ക്കാതെ കടലാമകൾക്ക് സംരക്ഷണമേകി മന്നലാംകുന്ന് കടലാമ സംരക്ഷണ സമിതി പ്രവർത്തകർ. കേരളത്തിന്റെ ആഴക്കടലുകളിൽ കാണുന്ന വംശനാശം നേരിടുന്ന ഒലിവ് റിഡ്ലി എന്ന കടലാമ മുട്ടകൾക്കാണ് പ്രവർത്തകർ സംരക്ഷണം ഒരുക്കിയത്.
ആഴക്കടലിൽ സഞ്ചരിക്കുന്ന ഒലീവ് റിഡ്ലി എന്ന കടലാമയെ അപൂർവമായാണ് കാണാറുള്ളത്. ഇവയുടെ പുറംതോടിന് ഏതാണ്ട് 1 മീറ്റർ നീളവും 150 കിലോഗ്രാം ഭാരവുമുണ്ടാകും. പ്രജനനകാലത്ത് മാത്രമാണ് ഇവ കരയ്ക്ക് കയറുന്നത്. വെള്ളത്തിൽ നിന്ന് ഏകദേശം 30 മീറ്റർ അകലെ കരയ്ക്കു കയറി ചെറുകുഴികളുണ്ടാക്കി അതിലാണ് മുട്ടയിടുന്നത്. 40 മുതൽ 150 വരെ മുട്ടകളിടും. ഇതിനുശേഷം കുഴി മൂടി ഇവ കടലിലേക്ക് തന്നെ ഇറങ്ങിപ്പോകും. 45-നും 50-നും ഇടയിലുള്ള ദിവസത്തിലാണ് മുട്ടകൾ വിരിയുന്നത്. കടലാമകൾക്ക് സംരക്ഷണമൊരുക്കുവാനാണ് കടലോരവാസികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ജാഗ്രതാ സമിതികൾ രൂപീകരിച്ചിട്ടുള്ളത്. ആയിരക്കണക്കിന് കിലോമീറ്റർ താണ്ടിയെത്തുന്ന പെൺകടലാമകൾക്ക് മുട്ടയിട്ട് തിരികെ കടലിലേക്ക് പോകുന്നതുവരെ രക്ഷാകവചമൊരുക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. ഇതോടൊപ്പം മുട്ടകൾ വിരിയുന്നതുവരെ ഇവയ്ക്ക് പ്രത്യേകം കൂടുകെട്ടി സംരക്ഷണം നൽകുകയും ചെയ്യും. കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയിലാണ് അവസാനമായി ഒലീവ് റിഡ്ലി ആമ കരയ്ക്ക് കയറി മുട്ടയിട്ടത്. ഇനി 50 ദിവസത്തിനു ശേഷം പുറത്തിറങ്ങുന്നതുവരെ ഈ കൂടിന് സംരക്ഷണമായി ഇവർ പരിസരത്തുണ്ടാവും. കഴിഞ്ഞ തവണ 11 ഇടങ്ങളിൽ നിന്നായി 1230 മുട്ടകളാണ് പ്രവർത്തകർ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയത്. ഇതിൽ 800-ഓളം മുട്ടകൾ വിരിഞ്ഞ് പുറത്തിറക്കി കടലിലേക്ക് കുഞ്ഞുങ്ങളെ പറഞ്ഞുവിട്ടു. കടലാമ സംരക്ഷണ സമിതി പ്രവർത്തകരായ ഹംസു പാലക്കൽ, കമറുദ്ദീൻ, താഹിർ എന്നിവർക്ക് പുറമെ മന്ദലാംകുന്ന് പ്രദേശത്തെ ക്ലബ്ബ് പ്രവർത്തകരും സജീവമായി രംഗത്തുണ്ട്. CCTV news, Punnayurkulam.